ഇനി രണ്ട് കാലും കൂടി നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ കാല് ചേർത്ത് വെക്കുക, കൈ നിലത്ത് തന്നെ കമഴ്ത്തി വെക്കുക. രണ്ട് കാലും ഒരുമിച്ച് ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ ആരംഭിക്കുക. 1. ശ്വാസം വിടുന്ന സമയം എടുത്തുകൊണ്ട് സാവധാനം 2. ഒരു തവണ കൂടി ചെയ്യുന്നത്. 1. ശ്വാസം എടുത്തുകൊണ്ട് ഇവിടെ കാലിന് വിരൽ ശ്രദ്ധിക്കുക, മുകളിലേക്ക്, കാൽമുട്ട് മടങ്ങുന്നില്ല, കാല് കുത്തൻ 90 ഡിഗ്രി വരെ വരും കുത്തനെ. ഇനി ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം 2. ഇപ്പോൾ ഇത് ചെയ്തത് സാധാരണ സുഖമായി ചെയ്യാൻ പറ്റുന്ന ഒരാൾ ചെയ്യുന്ന പോലെയാണ് ചെയ്തത്. ഇനി ചില ആളുകൾക്ക് ഇത് ചെയ്യാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും, അല്ലെങ്കിൽ നട്ടെല്ലിന് ചെറിയ പ്രയാസം വേദനയൊക്കെ ഉണ്ടെങ്കിൽ കൈ ഉള്ളിലേക്ക് വെക്കുക, കാലിൻ്റെ അടിയിലേക്ക്. അപ്പോൾ നമുക്ക് കൈമുട്ട് മടങ്ങൂല, തീരെ മടങ്ങൂല. ഇനി കാല് പൊക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് കാല് പൊക്കാൻ. 1. അപ്പോൾ കൈയിൻ്റെ സപ്പോർട്ടുണ്ടാവും, കൈയിൻ്റെ ബലം കൊണ്ട് കാല് സുഖമായിട്ട് നിർത്താൻ പറ്റും. ഇനി മെല്ലെ താഴ്ത്തുമ്പോൾ കൈയിൻ്റെ ബലം കൊണ്ട് സാവധാനം താഴ്ത്തിക്കൊണ്ടുവരിക. 2. കൈ പൊക്കുന്നില്ല, കൈ അവിടെ തന്നെ കമഴ്ത്തി വെച്ചാൽ മതി. ഇതിന് നമ്മൾ സാധാരണ ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ലെഗ് റേസിംഗ് എന്ന് പറയുക, അല്ലെങ്കിൽ ഏകപാദ ഉത്താനാസനം ഒരു കാല്, രണ്ട് കാലും കൂടി ചെയ്യുമ്പോൾ ദ്വിപാദ ഉത്താനാസനം എന്ന് പറയും. മറ്റൊരു പേര് പറയുകയാണെങ്കിൽ കാല് കുത്തനെ വരുന്നതുകൊണ്ട് ഇതിന് അർദ്ധ ഹലാസനം എന്ന് പറയാറുണ്ട്. അർദ്ധ ഹലാസനം. വിശ്രമാവസ്ഥയിലേക്ക് വരിക.